അഞ്ഞൂ- അഞ്ഞൂറ് രൂപ നോട്ട് ഞാൻ ദേ ഒന്ന് വെള്ളത്തിൽ കഴുകി കാണിച്ചു തരാം. ഈ അഞ്ഞൂറ് രൂപ ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലെവിടെ കൊടുത്താലും അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വസ്തു ആരും തരികയില്ല. ഈ അഞ്ഞൂറ് രൂപ ഉപയോഗശൂന്യമാണ്. കീറി പറഞ്ഞ് ഒട്ടിച്ച നോട്ടിനെ പോലും അടിച്ചിറക്കിയ റിസർവ് ബാങ്ക് തിരിച്ച് സ്വീകരിക്കും. പക്ഷേ ഇതുപോലെ കറ മഷികളായ not return എടുക്കല്ല. ഈ നോട്ടിനെ കഴുകി കാണിച്ചു തരാം. വെള്ളത്തിന് കഴിവുണ്ട്. നമ്മൾ വെള്ളത്തിലാണല്ലോ വസ്ത്രങ്ങൾ കഴുകി ഒളിപ്പിക്കുന്നത്. ദേ വെള്ളത്തിന്റെ കഴിവിൽ കുറച്ച് കറ പോകുന്നുണ്ട്. ഇതുണ്ടോ? ഇത് വാങ്ങിക്കാൻ നിൽക്കല്ലേ, ഒരു കുപ്പി ഇഷ്ടമുള്ള എടുത്ത് തരി. എടുക്കുന്ന കാണിച്ചു ഈ വീഡിയോ എടുക്ക്.
അതെ.
ഇതാ ഇദ്ദേഹം എടുത്ത ഈ കുപ്പി ഇവിടെ പത്ത് പതിനാറ് കുപ്പികൾ കഴിയാനായി. ഈ കുപ്പി ഇതായി ഒന്നിങ്ങനെ ടച്ച് കൊടുത്താണ്ടോ, ഒഴിക്കണ്ട, ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. ഈ കുപ്പി പോലും ഞാൻ എടുത്തതല്ല. ഒരു അൻപത് രൂപ നോട്ടും കൊണ്ട് അദ്ദേഹം കുറേ നേരമായിട്ട് ഒരെണ്ണം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിച്ച നോട്ട് കുപ്പിയാണ്. ദേ ഈ കൂടുതൽ അദ്ദേഹം ഈ മുപ്പത് റുപ്യേന്റെ മരുന്ന് കൊണ്ടുപോയി കറയുള്ള ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി, അപ്പോഴേ കറമായി. പക്ഷേ ഈ അഞ്ഞൂറ് രൂപ നോട്ടിൽ ഞാൻ ദേ മരുന്ന് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഡ്രസ്സിലൊന്ന് ടച്ച് ചെയ്താൽ വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമങ്കുത്തൊക്കെ മായ്ക്കുന്ന ഈ മരുന്ന് ഈ അഞ്ഞൂറ് രൂപ നോട്ട് ഏത് നോട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? വെള്ളത്തിൽ കഴുകിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകിയ നോട്ടാണ്. എന്നിട്ട് ഒരു തുള്ളി മരുന്നിട്ടിച്ചാൽ കറ മായ്ക്കാൻ കഴിയുന്ന കഴിവുള്ള അത്രയും കഴിവുള്ള മരുന്നിനെ ഞാൻ ഈ നോട്ടിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. ഇന്ന് റിസർവ് ബാങ്ക് പ്രിന്റ് ചെയ്ത പുതിയ നോട്ട്, അതായത് കറ മാത്രമല്ല, ഈ നോട്ടിലുണ്ടായിരുന്ന സർവ്വ അഴുക്കടക്കം മാഞ്ഞ് ഫ്രഷ് not, നമ്മൾ എ ടി എമ്മിൽ നിന്നൊക്കെ എടുക്കുന്ന പുതിയ നോട്ടായി മാറി. ദേ ഈ നോട്ട് ആരുടെ കയ്യിലേക്കും തരാം കേട്ടോ. ഈ നോട്ടിന് പ്രിന്റിങ്ങിനോ പേപ്പറിനോ ഒരു കനക്കുറവോ കഴുകിയ നോട്ടാണെന്നോ ആരെങ്കിലും പറയുമോ നോക്കി ഒന്ന് പിടിച്ചു നോക്കിക്കോളി. എല്ലാവരും പിടിച്ചു നോക്കിക്കോളി. എന്തെങ്കിലും ഇപ്പൊ ആവശ്യത്തിലുള്ള നോട്ടായിട്ടുണ്ടോ? കഴുകിയ നോട്ടാന്ന് പറയുമോ, സോപ്പിട്ട് കഴുകിയ നോട്ടാന്ന് പറയുമോ, കറയുണ്ടോ അഴുക്കോ ഒന്നും ഈ നോട്ടിൽ കാണിച്ചു തരാൻ സാധിക്കില്ല. ഫ്രഷ് നോട്ടായി മാറി കേട്ടോ.